യൂറോപ്പിലൊരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് യൂറോപ്പിൽ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അതായത് ഇങ്ങനെ നമുക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന അമ്പതോളം കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ്, അതായത് പതിനഞ്ചോളം കൺട്രിയിലുള്ള അമ്പതോളം കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഷെയർ ചെയ്യണത്. അതുപോലെ തന്നെ ഒരു മുപ്പതോളം സെക്ടേഴ്സിലേക്കാണ് കേട്ടോ അവർ വിളിക്കുന്നത്. ഇനി ഒരു പതിനഞ്ച് കൺട്രീസ് ഏതൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. Germany, France, U K, Spain, Sweden, Switzerland, Finland, Denmark, Austria, Lithuania, Estonia, Latvia, Baltics, Poland, Netherland, പിന്നെ ഇ യു. അതായത് ഇ യുവിൽ വൈഡായിട്ടുള്ള ഒരുപാട് കമ്പനീസിൻ്റെ കാര്യവും പറയുന്നുണ്ട്. ഓക്കെ, സോ അതുപോലെ തന്നെ മുപ്പതോളം സെക്ടേഴ്സാണ്. അതായത് retail, super market, logistics, furniture, warehouse, അങ്ങനെ മുപ്പതോളം സെക്ടേഴ്സ് ഉണ്ട് കേട്ടോ. സോ ഇങ്ങനെയുള്ള അമ്പതോളം കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യണത്. സോ ഒരു സ്പോൺസർഷിപ്പ് ജോബിന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത് ഏതൊക്കെയാണ് കമ്പനീസ് എന്നുള്ളതും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. സോ അതുപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ഇതൊരു സ്പോൺസർഷിപ്പ് ജോബാണ്. സോ നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്, യാതൊരു ക്യാഷും മുടക്കാതെ പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ എന്തായാലും ഇതിൻ്റെ റിക്വയർമെൻറ്റ്സും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. സോ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ യൂറോപ്പിൽ സ്പോൺസർഷിപ്പ് ജോബ് കൊടുക്കുന്ന അമ്പതോളം കമ്പനീസിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സ്കിൽഡ് ആയിട്ടുള്ള ജോബുകളും അൺസ്കിൽഡ് ആയിട്ടുള്ള ജോബുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാം പറഞ്ഞുതരാം. അതായത് പതിനഞ്ചോളം കൺട്രീസിലാണ് ഇവർ കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയമായിരിക്കും, ഇങ്ങനെയൊക്കെ അപ്ലൈ ചെയ്താൽ സ്പോൺസർഷിപ്പ് ജോബ് കിട്ടുമോ എന്നുള്ളത്. നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് ഒരു ജോബിനായിട്ട് പോകാനുള്ള മാർഗ്ഗങ്ങൾ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഏജൻസി വഴി അപ്ലൈ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വല്ല ഷെങ്കൻ വിസയിൽ എന്തെങ്കിലും പോയിട്ട് അതിനുശേഷം അവിടെ ഒരു ജോബ് സീക്കർ പോലെ ജോബ് സീക്ക് ചെയ്യുക. പിന്നെ അനദർ ഓപ്ഷൻ ഉള്ളത് നമ്മൾ ഡയറക്റ്റ് കമ്പനീസിൻ്റെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുക. സോ എല്ലാവർക്കും സംശയം ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കമ്പനിക്ക് അപ്ലൈ ചെയ്താൽ ജോബ് കിട്ടുമോ എന്നുള്ളതാണ്. ഒരിക്കലും ജോബ് കിട്ടില്ല എന്ന് ഞാൻ പറയില്ല, കാരണം നമ്മൾ തന്നെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ഫിൻലാൻഡ് മല്ലു, അതുപോലെ തന്നെ ജെഫിൻ ബ്രോൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഞാൻ ഈ ഒരു പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു സ്പോൺസർഷിപ്പ് ജോബ് കൊടുക്കുന്ന കമ്പനീസിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് അവർക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് ജോബ് നേടി പോയ ആളുകളാണ്. സോ നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ഉണ്ട്. സോ ഒരിക്കലും ജോബ് കിട്ടാതിരിക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ കമ്പനീസിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വെയിറ്റ് ചെയ്യാൻ പാടില്ല.
നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം അപ്ലൈ ചെയ്യുക. ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾ സെൻഡ് ചെയ്താൽ മാത്രമേ ഉള്ളൂ കുറച്ച് എണ്ണത്തിന് പോലും റെസ്പോൺസ് പോലും വരൂ. സോ നിങ്ങൾ മാക്സിമം നിങ്ങൾ അപ്ലൈ ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, സോ എന്തായാലും ഇങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് നീഡായിട്ടുള്ള കാര്യങ്ങളാണ് ഒരു യൂറോപാസിൻ്റെ സി വിയും ഒരു യൂറോപാസിൻ്റെ കവർ ലെറ്ററും. സോ കറക്റ്റായിട്ടുള്ള കീവേഡ്സ് യൂസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വല്ല കഫേ വഴി പോയിട്ട് ഉണ്ടാക്കാം. ഇനിയല്ല ഇത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു യൂറോപാസിൻ്റെ സി വിയും കവർ ലെറ്ററും ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ LINK നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. നിങ്ങളത് നോക്കിയിട്ട് ഒരു സി വിയും കവർ ലെറ്ററും ആദ്യം ഉണ്ടാക്കുക, then നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, എന്തായാലും ഒരുപാട് ലെങ്ത് അടുപ്പിക്കണില്ല. ഇനി എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa, student visa ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, സോ ഇനി എന്തായാലും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു LINK കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു LINK വഴി കയറുമ്പോൾ ഇങ്ങനൊരു എക്സൽ ഫയലിലേക്കാവും എത്തുണ്ടാവുക. അതായത് E U skilled and unskilled companies list. ഇവിടെ കമ്പനീസിൻ്റെ നെയിം, സെക്ടർ, അതുപോലെ തന്നെ ഏതാണ് കൺട്രി, പിന്നെ അതുപോലെ തന്നെ സ്കിൽഡ് ആണോ അൺസ്കിൽഡ് ആണോ അവരുടെ LINK, അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. പത്തൊന്നോളം കമ്പനീസിൻ്റെ ലിസ്റ്റ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇനി എന്തായാലും നമുക്കിതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഏതെങ്കിലും നമുക്കിപ്പോൾ ആമസോൺ യു നോക്കി നോക്കാം. അതായത് നമുക്ക് ലോജിസ്റ്റിക്സ് വെയർ ഹൗസിൽ വരുന്നതാണ്. ഇത് ഇ യു മൊത്തമുള്ളൊരു കമ്പനിയാണ്. സോ അൺസ്കിൽഡും സ്കിൽഡ് ആയിട്ടുള്ള ജോബുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എന്തായാലും നമുക്ക് അതിൻ്റെ വെബ്സൈറ്റ് വഴി പോയി നോക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഇൻ്റർഫേസ് വരിക. ആമസോൺ ജോബ്സ് എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഇൻ്റർഫേസ് വരിക. നമുക്കിവിടെ warehouse and hourly jobs എന്നുള്ളത് കാണാൻ പറ്റും. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഇനി ഏത് കൺട്രിയിലാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. സോ നമുക്കിവിടെ എല്ലാ കൺട്രീസും കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ജർമ്മനി നോക്കി നോക്കാം. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരികയാണ് കേട്ടോ നിങ്ങൾക്ക്. Good works pay off. So നമുക്കിവിടെ കാണാൻ പറ്റും വെയർ ഹൗസ് അസോസിയേറ്റ് ജോബുകൾ, സോർട്ടിങ് അസോസിയേറ്റ്സ്, അങ്ങനത്തെ വെയർ ഹൗസ് അസോസിയേറ്റ് ജോബുകളൊക്കെ കാണാൻ പറ്റും. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും നോക്കി നോക്കാം. നമുക്ക് എടേക്കാരനൊരു കമ്പനി ഉണ്ട്, അതിൻ്റെ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. സൂപ്പർ മാർക്കറ്റ്സ് ആണ്, ജർമ്മനിയിൽ തന്നെയാണ്. അൺസ്കിൽഡ് ജോബുകളൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ LINK ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ക്ലിക്ക് ചെയ്യുക, അവരുടെ ഇൻ്റർഫേസിലേക്ക് എത്താൻ പറ്റും. ജർമ്മനിലാണെങ്കിൽ ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, സോ നമുക്കിവിടെ ജോബ് സെറ്റ് എടേക്ക എന്നുള്ളത് കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ അത് ക്ലിക്ക് ചെയ്യുക. So find your jobs near by. ഇതൊക്കെ ജർമ്മനിൽ വരികയാണെങ്കിൽ ഷോ ജോബ്സ് ഉണ്ട് കേട്ടോ, അത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ജർമ്മനിൽ വരികയാണെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക കേട്ടോ. സോ ഡെപ്യൂട്ടി സ്റ്റോർ മാനേജർ അങ്ങനെയുള്ള ജോബുകളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. ഫ്ലോറിസ്റ്റ്, അതുപോലെ തന്നെ fruit and vegetable sales person ജോബുകളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് ജോബുകൾ ഈ ഒരു വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ടെമ്പററി ജോബ്സ് എന്നുള്ളത് ഉണ്ടാവും, അതൊന്ന് കൊടുത്തു നോക്കുക. സോ നമുക്കിവിടെ ടെമ്പററി വെയർ ഹൗസ് അസിസ്റ്റൻറ്റ് ജോബുകൾ കാണാൻ പറ്റും. അപ്ലൈ now apply now കൊടുക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കുക. സോ ഇതിൻ്റെ ഇൻ്റർഫേസിലുള്ളതൊക്കെ വായിച്ച് നോക്കുക കേട്ടോ, ഇതിൽ കൊടുത്ത് ഓക്കെ. സോ നമുക്കൊരു ഫോം ഫില്ലപ്പ് ചെയ്യാൻ തരും. ഈ ഒരു ഫോം നമ്മൾ ഫില്ലപ്പ് ചെയ്യാണ് വേണ്ടത്. ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ നമ്മളുടെ ഡീറ്റെയിൽസ്, നെയിം, ലൊക്കേഷൻ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുക. പിന്നെ നമ്മളുടെ സി വി, പിന്നെ വേറെ ഏതെങ്കിലും അഡീഷണൽ ഡോക്യുമെൻറ്റ്സ്, നമ്മളുടെ കവർ ലെറ്ററും പിന്നെ എഡ്യൂക്കേഷൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ്, ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്കിവിടെ വാട്സപ്പ് വഴി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വിയ വാട്സപ്പ് എന്നുള്ളിടത്ത് പോയാൽ അതുവഴി നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇങ്ങനെ നമ്മൾ ഓരോ കമ്പനീസിൻ്റെ വെബ്സൈറ്റിലും പോവുക. എന്നിട്ട് നമുക്ക് അവിടെ ഏതൊക്കെയാണോ വേക്കൻസികൾ വരുന്നത്, ഇത് ഏതൊക്കെ കമ്പനീസാണ്, ഏതൊക്കെയാണ് വേക്കൻസി വരുന്നത് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അങ്ങനെ നമുക്ക് അമ്പത്തൊന്നോളം കമ്പനീസിൻ്റെ ലിസ്റ്റ് ഈ ഒരു എക്സൽ ഫയലിലുണ്ട്. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാൻ പറ്റും കേട്ടോ. സോ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഒന്ന് മാത്രം അപ്ലൈ ചെയ്യരുത്. നിങ്ങൾക്ക് മാക്സിമം എത്ര പറ്റുമോ അത്രയും നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമ്മൾ വേറെയും ഇതേപോലെ ഫ്രീ സ്പോൺസർഷിപ്പ് ജോബ്സ് കൊടുക്കുന്ന കമ്പനീസിൻ്റെ പേരുകൾ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ നോക്കുക, അത് നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, യൂറോപ്പിക്ക് ഒരു ജോബിനായിട്ട് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു അവസരം തന്നെയാണ്. ഒരു സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് പോകാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you and thanks for watching.